ലീഗിനെ വീണ്ടും ക്ഷണിക്കുന്നു സി പി ഐ എം. ക്ഷണിക്കലോട് ക്ഷണിക്കലാണ് ഈ ദിവസങ്ങളിൽ. എന്തായാലും മുസ്ലിം ലീഗിനെ എൽ ഡി എഫിലേക്ക് പരോക്ഷമായി സ്വാഗതം ചെയ്യുന്നു സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ak balan. ലീഗിന്റെ എഴുപത് ശതമാനം അണികളും കോൺഗ്രസിനൊപ്പം നിൽക്കാൻ വിയോജിപ്പുള്ളവരാണെന്ന് ak balan ട്വന്റി ഫോറിനോട് പറഞ്ഞു. എ കെ ബാലന്റേത് ജൽപ്പനം മാത്രമാണെന്ന് കെ മുരളീധരന്റെ മറുപടി.
ലീഗിനെ ഇടതുമുന്നണിയിലെത്തിക്കാൻ വാതിൽ തുറന്ന് കാത്തിരിക്കുകയാണ് C P I M. Congress നിലപാടുകളിൽ ലീഗ് അണികൾക്കുള്ള അതൃപ്തി മുതലെടുത്തുള്ള രാഷ്ട്രീയ നീക്കം.
കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതിൽ മാനസികമായി യോജിപ്പില്ലാത്ത ആൾക്കാരാണ്. ഒരു രൂപത്തിലും കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് അധികകാലം അവർക്കതിൽ നിൽക്കാൻ പറ്റില്ല.
എ കെ ബാലന്റെ പ്രതികരണം തെരഞ്ഞെടുപ്പ് തോൽവി ഉറപ്പായതോടെയുള്ള ജൽപ്പന മാത്രമെന്ന് k muraleedharan പ്രതികരിച്ചു. കോൺഗ്രസ് ലീഗ് ബന്ധം സി പി എം നേതാക്കൾ വിചാരിച്ചാൽ ഇളകില്ലെന്നും k muraleedharan.
അതൊക്കെ ഓരോരുത്തരുടെ ജൽപ്പനങ്ങൾക്ക് മറുപടി പറയാനില്ല. പാർട്ടി ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കുക, അതാണ് എൻ്റെ ചുമതല. ലീഗിനെ ഞങ്ങൾക്കും വിശ്വാസമുണ്ട്, ലീഗിന് ഞങ്ങളെയും വിശ്വാസമുണ്ട്. അത് തകർക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല. തെരഞ്ഞെടുപ്പിലിപ്പോൾ തോൽവി ഉറപ്പായി. അതുകൊണ്ടാണ് സി പി എമ്മുകാർ ഇപ്പോൾ പിച്ചും പേയും പറയുക.
മുന്നണി മാറ്റമുണ്ടായില്ലെങ്കിലും ലീഗ് അണികൾക്ക് കോൺഗ്രസിനോടുള്ള വിയോജിപ്പ് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് സി പി ഐ എമ്മിന്റെ വിലയിരുത്തൽ. Twenty four Kozhikode.
അപ്പോൾ ഇലക്ഷനാണ്, തെരഞ്ഞെടുപ്പാണ്. ഇപ്പോൾ ലീഗ് അണികൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക തുടങ്ങിയ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയൊക്കെ ഉണ്ടാകും. അതോ സീരിയസ് ആയി ലീഗിനെ എൽ ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യലാണോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ വ്യക്തമാകട്ടെ.